നമ്മുടെ കഥയിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങളുള്ളത്. ഒന്നാമത്തത് കള്ളക്കടത്തുകാരനായ ഡിക്കാപ്രിയോ. ഡിക്കാപ്രിയോന്റെ കഥാപാത്രത്തിന്റെ പേര് ഡാനി ആർച്ചർ എന്നാണ്. രണ്ടാമത്തത് ആഫ്രിക്കക്കാരനായ സോളമൻ വാൻഡി. ഈ സോളമണിന് കോടികൾ വിലമതിക്കുന്ന ഡയമണ്ട് ലഭിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ഈ സിനിമയുടെ പേരാണ് ബ്ലഡ് ഡയമണ്ട്. സോളമൻ എന്ന ഇദ്ദേഹം ഒരു മീൻപിടുത്തക്കാരനാണ്. അദ്ദേഹത്തിന് ഭാര്യയും മൂന്ന് മക്കളുമാണുള്ളത്. അതിലെ മൂത്ത മകനാണ് ദിയ. ദിയ അച്ഛനോട് പറയാണ്, അച്ഛാ എനിക്കിന്ന് സ്കൂളിൽ പോകേണ്ട, തീരെ വയ്യ. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, മോന് സ്കൂളിൽ പോയേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ മകനെ സ്കൂളിലേക്ക് അയച്ചു. പഠിക്കാൻ മിടുക്കനാണ്, വലുതായാൽ തനിക്കൊരു ഡോക്ടർ ആവണം എന്നാണ് ദിയയുടെ ലക്ഷ്യം. സ്കൂളിൽ പോയ മകനെ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് അച്ഛൻ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അച്ഛനോട് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ദിയ പങ്കുവെക്കുകയാണ്. എന്നാൽ ഈ സമയം അവിടെ ഒരുപാട് കാറുകളിൽ തോക്കുകളുമായി ഒരു ഗ്യാങ് വരുന്നത് കാണാം. അപ്പോൾ ഈ ഗ്യാങ്ങിന്റെ പേരാണ് are you F. വളരെ ക്രൂരന്മാരായിട്ടുള്ള വയലന്റ് ആയിട്ടുള്ള ഗ്യാങ് ആണ് are you F. അവരെ കണ്ടപ്പോൾ സോളമൻ മകന്റെ കൈ പിടിച്ച് പെട്ടെന്ന് വീട്ടിലേക്ക് ഓടുകയാണ്, ഭാര്യയും മക്കളെയും രക്ഷിക്കാൻ. അങ്ങനെ ആ ഗ്രാമത്തിലെത്തിയ are you F gang അവിടെയുള്ള എല്ലാവരെയും വെടിവെച്ച് കൊല്ലുകയാണ്. ഈ are you F gang മെമ്പേഴ്സിനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കൂടുതലും ചെറിയ കുട്ടികളാണ്. ഈ കുട്ടികളാണ് തോക്കും പിടിച്ച് ഗ്രാമവാസികളെ വെടിവെച്ച് കൊല്ലുന്നത്. സോ ഇവിടെ സോളമൻ തന്റെ വീട്ടിൽ പോയി ഭാര്യയും കുട്ടികളെയും കൂട്ടി അവിടുന്ന് രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ അവരോടുന്ന സമയത്ത് ഈ ഗുണ്ടകൾ സോളമണിനെ പിടികൂടി. അങ്ങനെ ഭാര്യയും കുട്ടികളും സോളമന്റെ അടുത്തേക്ക് തിരിച്ചു വരുമ്പോൾ സോളമൻ അവരോട് ഓടി രക്ഷപ്പെടാനായി പറയുകയാണ്. അങ്ങനെ വേറെ വഴിയില്ലാതെ ഭാര്യയും മക്കളും മാത്രം ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോൾ എന്തിനാണ് are you F എന്ന ഗ്യാങ് ഇങ്ങനെ ഗ്രാമവാസികളൊക്കെ കൊന്ന് ഇല്ലാതെയാക്കുന്നത്? അതിന്റെ കാരണം ഗവൺമെന്റ് ഭരണത്തിൽ വരണമെങ്കിൽ ജനങ്ങൾ വോട്ട് ചെയ്യണം. എന്നാൽ ആ നാട് ഈ are you F എന്ന വൃത്തികെട്ട ഗ്യാങ്ങിന് ഭരിക്കണം. അതിനുവേണ്ടി അവർ ജനങ്ങൾ വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ജനങ്ങളെ കൊന്നുകളയുകയും അതേപോലെ അവരുടെ കൈകൾ വെട്ടിമാറ്റുകയും ചെയ്യും. അങ്ങനെ ഇവിടെ സോളമന്റെ കൈ വെട്ടാനായി പോവുകയാണ്. അങ്ങനെ ഒരുത്തൻ സോളമന്റെ കൈ വെട്ടാനായി പോകുന്ന സമയത്ത് are you എഫിലെ ഒരു കമാൻഡർ അവനോട് വേണ്ട, അവന്റെ കൈ വെട്ടേണ്ട, അവന് നല്ല ആരോഗ്യമുണ്ട്, അവനെ പിടിച്ച് നമ്മുടെ ട്രക്കിലിട്, മൈനിൽ കൊണ്ടുപോയി ജോലി ചെയ്യിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ അവർ സോളമനെ പിടിച്ച് അവരുടെ വണ്ടിയിലിട്ടു. അങ്ങനെ എല്ലാ തോന്നിവാസങ്ങളും കാണിച്ചു കൂട്ടിയതിനു ശേഷം are you F gang ആ ഗ്രാമം വിട്ട് അവരുടെ മൈനിങ് സ്ഥലത്തേക്ക് പോവുകയാണ്. എന്ത് മൈനിങ് ആണെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, ഡയമണ്ട്സ് തന്നെയാണ്. അവരുടെ പ്രധാന വരുമാനം ഡയമണ്ട്സ് ആണ്. അപ്പോൾ ആഫ്രിക്കയിലെ are you F എന്ന ഗ്യാങ് ഇത്ര ക്രൂരമായിട്ടാണ് ആളുകളെ കൊല്ലുന്നതും അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് ഡയമണ്ട്സ് മൈൻ ചെയ്യിപ്പിക്കുന്നതും. ഈ are you F എന്ന ഗ്യാങ്ങിന്റെ കയ്യിൽ ഒരുപാട് കാശുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവന്മാരുടെ കയ്യിൽ ലേറ്റസ്റ്റ് വെപ്പൺസ് ഒക്കെ ഉള്ളത്. അവരുടെ മണ്ണിൽ ഡയമണ്ട്സ് ഉണ്ട്, അത് മേടിക്കാൻ അമേരിക്കക്കാരുമുണ്ട്. സോ ഇവിടെ are you എഫിന്റെ പിടിയിലായ നമ്മുടെ സോളമനും പാവപ്പെട്ട ഗ്രാമവാസികളും മൈനിൽ ജോലി ചെയ്യുന്നത് കാണാം. ഇവർക്ക് ഡയമണ്ട് കിട്ടിയാൽ അവർ കമാൻഡറിന്റെ അടുത്തുള്ള ആ പെട്ടിയിൽ ആ ഡയമണ്ട് പോയിട്ട് ഇടണം.
സോ ഇവിടെ മൈനിൽ ജോലി ചെയ്യുന്ന ഒരു കൊച്ചു പയ്യന് ചെറിയ പീസ് ഡയമണ്ട് ലഭിച്ചപ്പോൾ ആ കുട്ടി അത് അവിടെ കമാൻഡറിന്റെ അടുത്ത് പോയി കൊടുക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ ഒരുത്തന് ഒരു ചെറിയ ഡയമണ്ട് ലഭിച്ചു. ഈ ഒരൊറ്റ ഡയമണ്ട് മതി ഒരാളുടെ ജീവിതം മാറി മറിയാൻ. അങ്ങനെ ഡയമണ്ട് കിട്ടിയ ഇവന് അത് അവർക്ക് കൊടുക്കാതെ അത് അവന്റെ വായിൽ വെച്ച് ഒളിപ്പിക്കുകയാണ്. എന്നാൽ അവൻ ഡയമണ്ട് വായിലിട്ട് ഒളിപ്പിക്കുന്നത് കമാൻഡർ കണ്ടു. അങ്ങനെ കമാൻഡർ അവന്റെ അടുത്ത് പോയി അത് പുറത്തേക്ക് എടുക്കാനായി പറഞ്ഞു. അവൻ ആ ഡയമണ്ട് വായിൽ നിന്ന് എടുത്ത് കമാൻഡറിന് കൊടുത്തു. അപ്പോൾ തന്നെ കമാൻഡർ അവനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. സോ ഇവിടെ ആ സ്ഥലത്തേക്ക് ഫ്ലൈറ്റിൽ വന്നിറങ്ങുന്ന ഡാനി ആർച്ചറിനെ കാണാം. ആളൊരു കള്ളക്കടത്തുകാരനാണ് എന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. ഡാനിയുടെ ഫ്ലൈറ്റിന്റെ പൈലറ്റ് നബീൽ എന്ന ഡാനിയുടെ സുഹൃത്താണ്. സോ ഇവിടെ ഡാനി വന്നത് കമാൻഡർ സീറോ എന്ന ഒരുത്തനെ കാണാൻ വേണ്ടിയാണ്. അവന്റെ കൈവശം കുറച്ച് ഡയമണ്ട്സ് ഉണ്ട്, അത് മേടിക്കാനാണ് ഡാനി വന്നത്. അങ്ങനെ കമാൻഡർ സീറോനെ കണ്ട് ഡാനി ആ ഡയമണ്ട്സ് വാങ്ങിച്ചു. പക്ഷെ ഈ ഡയമണ്ട്സ് ലൈബീരിയയിലേക്ക് പട്ടാളക്കാരുടെ കണ്ണ് വെട്ടിച്ച് കടത്തിക്കൊണ്ടു പോകണം. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഡാനി അത് കടത്താനായി തീരുമാനിച്ചു. അങ്ങനെ ഡാനി പോകുന്ന സമയത്ത് അവിടെ രണ്ട് ജീപ്പിലായിട്ട് പട്ടാളക്കാർ വന്നു. ഡാനിയുടെ I D പട്ടാളക്കാർ ചോദിച്ചപ്പോൾ ഡാനി തന്റെ ഫേക്ക് I D card കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഞാൻ നാഷണൽ ജിയോഗ്രഫിയിൽ ജോലി ചെയ്യുന്ന ജേർണലിസ്റ്റ് ആണ്, ഞാൻ ഒരു ഡോക്യുമെന്ററി ചെയ്യാനാണ് ലൈബ്രറിയിലേക്ക് പോകുന്നത്, എനിക്ക് സ്പെഷ്യൽ പെർമിറ്റ് ഉണ്ട് എന്നൊക്കെ ഡാനി ആർമി ഓഫീസറിനോട് പറഞ്ഞു. ഡാനിയുടെ കൂടെ ആട്ടിടയന്മാരും ആടുകളുമുണ്ട്. പക്ഷെ ഈ പട്ടാളക്കാർ ഇതൊക്കെ കുറെ കണ്ടതാ. അങ്ങനെ ഒരു ഓഫീസർ എല്ലാ ആടുകളെയും ചെക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഒരു ആടിന്റെ കഴുത്തിൽ എന്തോ ഉള്ളതുപോലെ അദ്ദേഹത്തിന് മനസ്സിലായി. അത് കത്തി കൊണ്ട് മുറിച്ചപ്പോൾ അതിന്റെ അകത്തുനിന്ന് അവർക്ക് ഡയമണ്ട്സ് കിട്ടി. സോ ലൈബീരിയയിലേക്ക് ഡയമണ്ട്സ് സ്മഗിൾ ചെയ്യാനായി ശ്രമിച്ചതിന് പട്ടാളക്കാര് ഡാനിയെ അറസ്റ്റ് ചെയ്തു. ഡയമണ്ട്സും അവര് പിടിച്ചെടുത്തു. സോ ഇവിടെ സോളമൻ മൈനിൽ ജോലി ചെയ്യുന്ന സമയത്ത് സോളമന് ഒരു വലിയ പിങ്ക് നിറത്തിലുള്ള ഡയമണ്ട് ലഭിച്ചു. ആദ്യമായിട്ടാണ് സോളമൻ ഇത്രയും വലിയ ഡയമണ്ട് കാണുന്നത്. സാധാരണ അവിടുന്ന് കിട്ടുന്നതൊക്കെ ചെറിയ ചെറിയ ഡയമണ്ട്സ് ആണ്. എന്നാൽ ഇതാണെങ്കിൽ പിങ്ക് നിറത്തിലുള്ള വലിയ ഒരു ഡയമണ്ട് ആണ്. സോളമന് ഈ ഡയമണ്ട് കിട്ടിയ അതേ സമയത്ത് അവിടെയുള്ള മോട്ടോർ പൊട്ടി വെള്ളം തെറിക്കാനായി തുടങ്ങി. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. ഈ സമയം സോളമൻ തനിക്ക് കിട്ടിയ ഡയമണ്ട് തന്റെ കാൽ വിരലുകളിൽ ഇറുക്കി പിടിച്ചു വെച്ചു. എന്നിട്ട് ബോസ് എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം, അർജന്റ് ആണ് എന്ന് പറഞ്ഞ് അവിടുന്ന് സോളമൻ പോവുകയാണ്. എന്നാൽ ഈ സമയം ആർ എഫ് കമാൻഡർ സോളമനെ തടഞ്ഞു നിർത്തി. സോളമന്റെ കൈകളും വായും ചെവിയുടെ അകത്തും അങ്ങനെ മൊത്തത്തിൽ പരിശോധിക്കുകയാണ് സംശയത്തോടെ. എന്നാൽ കാലിൽ മാത്രം പരിശോധിച്ചിട്ടില്ല. അങ്ങനെ ഒന്നും കണ്ടെത്താൻ കഴിയാത്ത കമാൻഡർ പോ പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞ് സോളമനെ വിട്ടയച്ചു. അങ്ങനെ അവിടുന്ന് ആരും കാണാതെ സോളമൻ തന്റെ കാലിൽ നിന്ന് ആ ഡയമണ്ട് എടുത്തു. അതൊരു തുണിക്കഷ്ണത്തിൽ മൂടി വെച്ച് അവിടെ കുഴിച്ച് അത് അവിടെ ഒളിപ്പിക്കാനായി പോവുകയാണ്. എന്നാൽ അപ്പോൾ ആ കമാൻഡർ വീണ്ടും തോക്കുമായി അവിടെ വന്നു. അദ്ദേഹം അത് തനിക്ക് തരണേ സോളമനോട് പറയുകയാണ്. സോ ഇവിടെ സോളമന്റെ ജീവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. എന്നാൽ ഇവിടെ ഭാഗ്യത്തിന് ആ സമയം പട്ടാളക്കാര് വന്ന് ഈ ആർ എഫ് ഗ്യാങ് മെമ്പേഴ്സിനെ അറ്റാക്ക് ചെയ്യുകയാണ്. അവിടെ പട്ടാളക്കാരെറിഞ്ഞ ഒരു ബോംബ് പൊട്ടി ആ കമാൻഡർ അവിടെ തെറിച്ചു വീണു പോവുകയാണ്. അദ്ദേഹത്തിന്റെ കണ്ണിൽ പരിക്കേൽക്കുകയും ചെയ്തു. അങ്ങനെ സോളമൻ പെട്ടെന്ന് അവിടുന്ന് ഇഴഞ്ഞിഴഞ്ഞു പോയി ഒരു സ്ഥലത്ത് പെട്ടെന്ന് അവിടെ കുഴിച്ച് ആ ഡയമണ്ട് ഒളിപ്പിച്ചു.
ഡയമണ്ട് ഒളിപ്പിച്ചതിനു ശേഷം പട്ടാളക്കാര് സോളമനെ വെടിവെക്കാനായി വരികയാണ്. അപ്പോൾ ഞാൻ ഗ്രാമവാസിയാണ് എന്ന് ഒച്ചത്തിൽ സോളമൻ പട്ടാളക്കാരോട് പറയുകയാണ്. അങ്ങനെ അവർ സോളമനെ അറസ്റ്റ് ചെയ്തു. സോ ഇവിടെ അറസ്റ്റ് ചെയ്ത എല്ലാവരും വണ്ടിയിലാക്കി ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് കാണാം. അതേ ജയിലാണ് ഡാനിയും ഉള്ളത്. സോ ബോംബ് പൊട്ടി പരിക്കേറ്റ് കമാൻഡറിനെ സ്ട്രെച്ചറിൽ ജയിലിലേക്ക് കൊണ്ടുവരുന്നത് കാണാം. അങ്ങനെ അദ്ദേഹം സോളമനെ കണ്ടപ്പോൾ നീ എവിടെയാണ് ആ ഡയമണ്ട് ഒളിപ്പിച്ചത്? ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഡയമണ്ട് ആണ് അത്, പിങ്ക് ഡയമണ്ട്. അത് എവിടെയാണ് വെച്ചത് എന്ന് മര്യാദക്ക് നീ പറഞ്ഞു. അപ്പൊ സോളമന് ഏത് ഡയമണ്ട് എനിക്കൊന്നും അറിയത്തില്ല. അതേപോലെ തന്റെ കുടുംബത്തെ കുറിച്ച് പറഞ്ഞിട്ടും സോളമൻ ഇവിടുന്ന് കരയുന്നുണ്ട്. അപ്പോ ഇതൊക്കെ നമ്മുടെ കള്ളക്കടത്തുകാരനായ ഡാനി ശ്രദ്ധിക്കുന്നുണ്ട്. ഡാനിക്ക് മനസ്സിലായി സോളമൻ എന്ന അദ്ദേഹത്തിന് വളരെ റെയർ ആയിട്ടുള്ള പിങ്ക് ഡയമണ്ട് ലഭിച്ചിട്ടുണ്ട്, അദ്ദേഹം അത് ഒളിപ്പിച്ചു വെച്ചിട്ടുമുണ്ട് എന്ന്. സോ ഇവിടെ ഡാനി തന്റെ സുഹൃത്ത് ജാമ്യത്തിലെടുത്തു. അങ്ങനെ നബീലിനോട് ഡാനി സോളമനെ കുറിച്ച് പറയുകയാണ്, അവന്റെ കൈവശം റെയർ പിങ്ക് ഡയമണ്ട് ഉണ്ട്, അത് വളരെ വളരെ വിലപ്പെട്ടതാണ്, നീ പോയി അവനെ കൂടി ജാമ്യത്തിലെടുക്ക്. സോ ഇവിടെ ഹോട്ടൽ മുറിയിൽ വന്ന ഡാനി തന്റെ ഒരു പല്ല് കത്തി കൊണ്ട് പൊട്ടിച്ച് പുറത്തെടുക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ പല്ലിന്റെ അകത്ത് ഡാനി ഒരു ഡയമണ്ട് ഒളിപ്പിച്ചു വെച്ചതായിട്ടും കാണാം. അതായത് പട്ടാളക്കാർ ഡാനിയുടെ കയ്യിലുള്ള എല്ലാ ഡയമണ്ടും പിടിച്ചെടുത്തിട്ടില്ല. പിന്നെ നബീൽ സോളമനെയും ജയിലിൽ നിന്ന് റിലീസ് ചെയ്തു. എന്നിട്ട് നിന്നെ കാണാനായി ഒരുത്തൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് സോളമണിന് കുറച്ച് കാശും കൊടുത്ത് നബീൽ ചെന്നു. സോ ഇവിടെ ഡാനി ഒരു ബാറിൽ മദ്യപിക്കാനായി പോയതാണ്. അവിടുന്ന് ഡാനി സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ കഥാനായിക. പുള്ളിക്കാരിയുടെ പേര് മാഡി ബോവൻ എന്നാണ്. അങ്ങനെ ഡാനി പുള്ളിക്കാരിയുടെ അടുത്തേക്ക് സംസാരിക്കാനായി പോവുകയാണ്. പക്ഷെ പുള്ളിക്കാരിയോട് സംസാരിച്ചപ്പോൾ ഡാനിക്ക് മനസ്സിലായി മാഡി ആളൊരു ജേർണലിസ്റ്റ് ആണ്. അതേപോലെ മാഡിക്ക് ഡാനിയെ ഓൾറെഡി അറിയാം, കാരണം ഡാനി അറസ്റ്റിലായത് പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മാഡി മാഗസിനിൽ ബ്ലഡ് ഡയമണ്ട് എന്ന ഒരു ആർട്ടിക്കിൾ എഴുതുന്നുണ്ട്. അതിൽ വാൻഡിക്യാപ്പ് എന്ന അമേരിക്കൻ ഡയമണ്ട് ട്രേഡറിനെ കുറിച്ചും അദ്ദേഹം നടത്തുന്ന പല വൃത്തികെട്ട ബിസിനസിനെ കുറിച്ചൊക്കെ മാഡി എഴുതുന്നുണ്ട്. അപ്പോൾ വാൻഡിക്യാപ്പ് എന്ന ഡയമണ്ട് ട്രേഡറിന് തന്നെയാണ് ഡാനിയും ഡയമണ്ട് വിൽക്കാറുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ മാഡി ഡാനിയെ ചോദ്യം ചെയ്തപ്പോൾ ഡാനി ദേഷ്യത്തോടെ അവിടുന്ന് നടന്നു പോവുകയാണ്, എന്റെ അടുത്തുനിന്ന് എനിക്കൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്. സോ ഇവിടെ സോളമന് തന്റെ കുടുംബത്തെ അന്വേഷിച്ചിറങ്ങിയതാണ്. ഭാര്യയും മക്കളും എവിടത്തേക്കാണ് പോയതെന്ന് സോളമണിന് ഒരു ഐഡിയയുമില്ല. അവിടെയുള്ള റെഫ്യൂജി സെന്ററിലൊക്കെ പോയി സോളമൻ തന്റെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ പേരുണ്ടോ എന്ന് നോക്കുകയാണ്. എന്നാൽ അതിലൊന്നും അവരുടെ പേരുകളില്ല. സോ ഇവിടെ മറ്റൊരു സ്ഥലത്ത് സോളമന്റെ കുടുംബം ഒരുപാട് പേരുടെ കൂടെ ഒരു സ്ഥലത്ത് പേടിച്ച് ഒളിച്ചു താമസിക്കുന്നത് കാണാം. എന്നാൽ അവർ ഒളിച്ചു താമസിക്കുന്ന ആ സ്ഥലത്തേക്കും ആർ എഫ് ഗ്യാങ് മെമ്പേഴ്സ് എത്തുകയാണ്. അവരെന്നിട്ട് സോളമന്റെ മകനെ ദിയനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. സോ ഇവിടെ ഡാനിയെ കാണാനായി കേണൽ വിളിച്ചു വരുത്തുകയാണ്. സോ ഇദ്ദേഹമാണ് കേണൽ കോയറ്റ്സെ. പിന്നെ ഡാനിയുടെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ ഡാനിയും പണ്ട് പട്ടാളത്തിലുണ്ടായതാണ്. സോ ഡാനിയുടെ സ്മഗ്ലിംഗിൽ ഈ കേണലിനും പങ്കുണ്ട്. അങ്ങേര് ചോദിക്കാണ്, നിനക്ക് ആ പിങ്ക് ഡയമണ്ട് കിട്ടിയോ എന്ന്. അത് കിട്ടിയാൽ അതിന്റെ വീതം എനിക്കും വേണമെന്നും കേണൽ ഡാനിയോട് പറയുന്നുണ്ട്. അതും നല്ല രീതിയിലല്ല പറയുന്നത്, ഒരു ഭീഷണി സ്വരത്തിലാണ് അദ്ദേഹം അത് ഡാനിയോട് പറയുന്നത്. സോ ഇവിടെ ഡാനി സോളമണിനെ തേടി അവനുള്ള സ്ഥലത്തെത്തി. എന്നിട്ട് ആ ഡയമണ്ട് നീ എന്താണ് ചെയ്തത്, അത് നീ എവിടെയാണ് കുഴിച്ചിട്ടത് എന്ന് ഡാനി ചോദിക്കുകയാണ്. ഏത് ഡയമണ്ട്, എനിക്കൊരു ഡയമണ്ടിനെ കുറിച്ചും അറിയത്തില്ല എന്ന് പറഞ്ഞ് സോളമൻ പെട്ടെന്ന് ഡാനിയുടെ അടുത്തുനിന്ന് അവിടുന്ന് പോവുകയാണ്.
സോ ഗൈസ്, ഈ are you F ഗാങ്ങിലെ അവർ ഈ കുട്ടികളെ തട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അവർ ആ കുട്ടികളെ വെച്ച് എന്താണ് ചെയ്യുന്നത്? വേറൊന്നുമല്ല, അവർ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യും. അതായത് നിങ്ങളാണ് യഥാർത്ഥ പോരാളികൾ, നിങ്ങളാണ് ശരിക്കുമുള്ള സോൾജേഴ്സ്, ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് are you F പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് are you എഫിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവൻ പോലും കൊടുക്കാൻ തയ്യാറാവണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ പിഞ്ചു കുട്ടികളുടെ കയ്യിൽ ആയുധങ്ങൾ കൊടുത്ത് അവരെ പരിശീലിപ്പിക്കും. എന്നിട്ട് പാവപ്പെട്ട ജനങ്ങളെ കൊല്ലാനായി അവരെ അയക്കും. അതാണ് are you F എന്ന ഈ വൃത്തികെട്ട ഗാങ് ചെയ്യുന്നത്. സോ ഇവിടെ അവര് നമ്മുടെ സോളമന്റെ മകനായ ദിയക്കും തോക്കൊക്കെ കൊടുത്ത് ട്രെയിൻ ചെയ്യിപ്പിച്ച് അവരുടെ ആളാക്കുന്നുണ്ട്. സോ ഇവിടെ ഒരു രാത്രി കമാൻഡർ ദിയന്റെ അടുത്ത് പോയി ദിയനോട് ഒരുപാട് കാര്യങ്ങൾ പറയുകയാണ്. അദ്ദേഹത്തിന് അറിയാം സോളമന്റെ കൈവശം ഡയമണ്ട് ഉള്ളത്, അതുകൊണ്ട് തന്നെയാണ് ഈ കമാൻഡർ സോളമന്റെ മകനെ കൂടുതൽ അടുപ്പിക്കുന്നത്. അങ്ങനെ കമാൻഡർ സോളമന്റെ മകനെ തന്നെ ഉപയോഗിക്കുകയാണ് ബ്രെയിൻ വാഷ് ചെയ്ത് അവരുടെ ആളാക്കാൻ. നീ ആയിരിക്കും ഇനി നമ്മുടെ ഏറ്റവും ഉയർന്ന കമാൻഡർ എന്നൊക്കെ ദിയാനോട് കമാൻഡർ പറയുന്നുണ്ട്. നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ നിനക്ക് എത്തിച്ചു തരും. സോ ഇവിടെ ഒരു രാത്രി ഡാനി അതേ ബാറിൽ പോവുകയാണ്. അവിടെ ബാർടെൻഡർ ഡാനിക്ക് കൈവശം വെക്കാനായി ഒരു തോക്ക് സംഘടിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്. സോ അവിടെ മാഡിയുമുണ്ട്. അവിടെ വീണ്ടും മാഡി ഡാനിയോട് സംസാരിക്കാനായി വന്നു. പുള്ളിക്കാരിക്ക് ഇപ്പോഴും ഡാനിയുടെ അടുത്തുനിന്ന് അറിയേണ്ടത് വാൻ ഡിക്കാപ്പ് എന്ന ഡയമണ്ട് ട്രേഡറിന്റെ കള്ളത്തരങ്ങളും അഴിമതികളൊക്കെയാണ്. അതൊക്കെ ഡാനിക്ക് നന്നായി അറിയാമെന്ന് മാഡിക്ക് അറിയാം. സോ ഇവിടെ മാഡി ഡാനിയോട് താൻ ചെയ്യുന്നതൊക്കെ കള്ളത്തരമാണ്, ഒരുപാട് പേരുടെ രക്തം പുരണ്ട ഡയമണ്ട്സ് ആണ് നീ സ്മഗിൾ ചെയ്യുന്നത്, അത് ഡയമണ്ട് അല്ല ബ്ലഡ് ഡയമണ്ട് ആണ് എന്നൊക്കെ മാഡി ഡാനിയോട് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായി ഡാനി പറഞ്ഞത് അമേരിക്കയിൽ നിന്നെ പോലുള്ള പെൺകുട്ടികൾക്ക് അണിയാൻ ഡയമണ്ട് നെക്ലേസ് വേണം, അവരുടെ കല്യാണത്തിന് ഡയമണ്ട് റിങ്സ് വേണം, ഇതൊക്കെ എവിടുന്നാണ് വരുന്നത് എന്നാണ് നിന്റെ വിചാരം? പിന്നെ നീ വർക്ക് ചെയ്യുന്ന മാഗസിൻ കവർ ഫോട്ടോയിൽ ഏതെങ്കിലും ജ്വല്ലറിയുടെ പരസ്യം ഉണ്ടാവുമല്ലോ, ആ പരസ്യത്തിന്റെ വരുമാനത്തിൽ നിന്നൊക്കെ തന്നെയാണ് നിനക്കും ശമ്പളം കിട്ടുന്നത്. അതുകൊണ്ട് നീ എന്നെ കുറ്റപ്പെടുത്തേണ്ട, നമ്മൾ എല്ലാം ഒരേ ബോട്ടിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്, ഞാൻ തെറ്റുകാരനാണെങ്കിൽ അതേപോലെ നീയും തെറ്റുകാരനാണ് എന്നൊക്കെ ഡാനി മാഡിയോട് പറയുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. സോ ഇവിടെ ഒരു ടൗണിലെ ഹോട്ടലിലെ വെയിറ്റർ ആയിട്ടാണ് ഇപ്പോൾ സോളമൻ ജോലി ചെയ്യുന്നത്. അങ്ങനെ അവിടെയും സോളമനെ കാണാനായി ഡാനി വന്നു. ഡാനിയെ കണ്ടപ്പോൾ തന്നെ സോളമൻ പറയാണ്, സി നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ അന്വേഷിക്കുന്ന ഡയമണ്ടോ ഗോൾഡോ അതൊന്നും എന്റെ കൈവശമില്ല. അപ്പൊ ഡാനി പറയാണ്, നിന്റെ കയ്യിൽ ആ ഡയമണ്ട് ഉണ്ട് എന്ന് എനിക്കറിയാം, അത് നീ കൈവശം വെച്ചിട്ട് എന്ത് ചെയ്യാനാ, നീ ആർക്ക് പോയിട്ടാണ് അത് വിൽക്കുക, ഞാൻ നിനക്കത് വിറ്റുതരാം, കിട്ടുന്നത് നമുക്ക് രണ്ടുപേർക്കും ഫിഫ്റ്റി ഫിഫ്റ്റി. സുഹൃത്തെ, എന്റെ കയ്യിൽ ഡയമണ്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് സോളമൻ പോകുമ്പോൾ ഡാനി ഒച്ചത്തിൽ നിന്റെ കുടുംബം എവിടെയാണുള്ളതെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയും, അവരുടെയും നിന്റെയും ഫ്രീഡമാണ് ഞാൻ ഓഫർ ചെയ്യുന്നത്. അത് കേട്ടപ്പോ സോളമൻ കൺവിൻസ്ഡ് ആയി. കാരണം സോളമന് പൊന്നും ഡയമണ്ടൊന്നുമല്ല വലുത്, അദ്ദേഹത്തിന്റെ കുടുംബമാണ്. പക്ഷെ ഈ സമയം ആ നാട്ടിലേക്ക് പട്ടാളക്കാരെത്തുകയാണ് ആർ എഫ് ഗാങ് മെമ്പേഴ്സിനെ ഇല്ലാതെയാക്കാൻ. അങ്ങനെ അവിടെ വലിയ യുദ്ധം തന്നെ ഉണ്ടായി നമുക്ക് വേണമെങ്കിൽ പറയാം. അമ്മാതിരി വെടിവെപ്പ് സീനാണ് ഇത്. പട്ടാളക്കാർക്ക് എങ്ങനെങ്കിലുമായി ആർ എഫിലെ എല്ലാവരും കൊന്നില്ലാതെയാക്കണം, എന്നാലേ നാട് നന്നാവൂ. എന്തായാലും ഈ വെടിയിൽ നിന്നും പുകയിൽ നിന്നൊക്കെ ഡാനിയും സോളമനും ഒന്നിച്ച് ഓടി രക്ഷപ്പെടുന്നത് കാണാം. എന്തായാലും ഇവിടെ നടന്ന ഈ സംഘർഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ പരാജയപ്പെട്ടത് ആർ എഫ് അല്ല, പട്ടാളക്കാർ തന്നെയാണ്.
ആർ യു എഫ് ഗ്യാങ് അവിടെ അറ്റാക്ക് ചെയ്യാനായി വന്ന പട്ടാളക്കാരെ കൊന്നുകളയുകയും ചില പട്ടാളക്കാരെ പിടികൂടി അവരുടെ സ്ഥലത്തേക്ക് ക്രൂരമായി ഉപദ്രവിക്കാനായി കൊണ്ടുപോവുകയും ചെയ്തു. ഇവിടെ രാത്രി സോളമനും ഡാനിയും അവരുടെ സ്ഥലത്തേക്ക് ഒളിച്ചു പോവുകയാണ്. അവരവിടെ കണ്ട കാഴ്ച വളരെ ദാരുണമാണ്. കൊച്ചു കുട്ടികൾ തോക്ക് പിടിച്ച് അക്രമം കാണിക്കുന്നു, മദ്യപിക്കുന്നു, ഡ്രഗ്സ് ഉപയോഗിക്കുന്നു. പിന്നെ ഇവിടെ അവര് പിടിച്ചു കൊണ്ടുവന്ന പട്ടാളക്കാരെയൊക്കെ തല കുത്തനെ കെട്ടിയിട്ടിട്ടും കാറ് കൊണ്ട് കെട്ടി വലിച്ചിട്ടൊക്കെ അത്രയും മൃഗീയമായിട്ടാണ് ടോർച്ചർ ചെയ്യുന്നത്. എന്നാലും ഇവര് രണ്ടുപേരും അവിടുന്ന് ആരും കാണാതെ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. സോ ഇവിടെ അടുത്ത ദിവസം അവരൊരു സ്ഥലത്ത് ട്രാപ്പായി പോയി. അവിടെ ആർ എഫ് ഗ്യാങ്ങിലെ രണ്ടു മൂന്ന് ആൾക്കാരുണ്ട്. അവർക്ക് മുന്നോട്ടേക്ക് പോകാനും കഴിയുന്നില്ല. അപ്പോൾ ഡാനിക്ക് ഒരു ഐഡിയ കിട്ടി. ഡാനി സോളമനെ ഒരു തൊപ്പിയിട്ട് കൊടുത്തിട്ട് പറയാണ്, നീ ആർ എഫ് ഗ്യാങ് മെമ്പർ ആയിട്ട് അഭിനയിക്കണം. അങ്ങനെ സോളമന് വാൻഡിയെ വിലങ്ങിലിട്ട് കൊണ്ടുപോകുന്നത് പോലെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവരുടെ അടുത്തെത്തിയ സമയത്ത് ഡാനി തോക്കെടുത്ത് അവരെ രണ്ടുപേരും സ്പോട്ടിൽ വെടിവെച്ച് കൊന്നു. എന്നാൽ അവിടെ മറ്റൊരുത്തൻ കൂടി ഉണ്ടായിരുന്നു. അവൻ ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ ഡാനി കൊന്നവരുടെ തോക്കെടുത്ത് ഡാനി ദൂരെ ഓടുന്ന അവനും വെടിവെച്ച് കൊന്നു കളഞ്ഞു. ഇതിൽ നിന്ന് സോളമൻ ഒരു കാര്യം മനസ്സിലായി, ഡാനി ആള് നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ആളാണ്, ആള് വെറും ഒരു സാധാരണ സ്മഗ്ലർ മാത്രമല്ല. സോ ഇവിടെ അവർ നടന്നുപോയി. പക്ഷെ അവിടെ പട്ടാളക്കാരുടെ വേലിയാണ്. അത് മറികടന്ന് അവർക്ക് പോകാൻ കഴിയത്തില്ല. പട്ടാളക്കാരുടെ ഡാനി സംസാരിച്ചു നോക്കി, പക്ഷെ കാര്യമില്ല. അപ്പോൾ അദ്ദേഹം അവിടെ ഒരു ജേർണലിസ്റ്റിനെ കണ്ടു. അപ്പോൾ ഡാനിക്ക് ഒരു ഐഡിയ കിട്ടി. ആ ജേർണലിസ്റ്റിനോട് പറയാണ്, സർ, ഞാൻ മാഡി ബോവൻ എന്ന ജേർണലിസ്റ്റിന്റെ ആളാണ്. പുള്ളിക്കാരിക്ക് വേണ്ട ആർട്ടിക്കിളിന്റെ ഡീറ്റെയിൽസ് എന്റെ കൈവശമുണ്ട്. താങ്കൾ മാഡി ബോവനെ കണ്ടാൽ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയണം. അങ്ങനെ അവിടത്തേക്ക് മാഡി ഡാനിയെ കാണാനേ വരികയാണ്. സോ ഇവിടെ മാഡിയോട് ഇല്ലീഗൽ ഡയമണ്ട് ട്രേഡിനെ കുറിച്ച് കുറച്ച് വിവരം മാത്രം കൊടുത്തിട്ട് ഡാനി പറയാണ്, മുഴുവനായിട്ടും പറയണമെങ്കിൽ എനിക്ക് നീ ഒരു ഹെൽപ്പ് ചെയ്യണം. അതാണ് സോളമൻ വാൻഡി. അവന്റെ കുടുംബം എവിടെയാണുള്ളത് എന്ന് അവൻ അറിയത്തില്ല. നീ ഒരു ജേർണലിസ്റ്റ് അല്ലേ, നീ വിചാരിച്ചാൽ അവർ എവിടെയാണുള്ളത് എന്ന ഡീറ്റെയിൽസ് കണ്ടെത്താൻ കഴിയും. പ്ലീസ് നീ അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നീ അവനെ ഹെൽപ്പ് ചെയ്താലും ഞാൻ നിനക്ക് വേണ്ടുന്ന എല്ലാ ഡീറ്റെയിൽസും തരാം. എന്തായാലും ഡാനി മനസാക്ഷിയുള്ളത് കൊണ്ടല്ല സോളമനെ സഹായിക്കുന്നത്, അവനിൽ നിന്ന് എന്തോ ആവശ്യം ഡാനിക്കുണ്ട് എന്ന് മാഡിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇവിടെ അവര് ഗിനിയിലേക്ക് ഹെലികോപ്റ്ററിൽ പോവുകയാണ്. സോളമന്റെ കുടുംബത്തെ അന്വേഷിച്ച്. മാഡിക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം സോളമന്റെ കുടുംബം ഗിനിയിൽ എവിടെയുണ്ട് എന്നാണ് തോന്നുന്നത്. സോ ഇവിടെ ഒരു ക്യാമ്പ് കാണും. ഈ ക്യാമ്പ് പട്ടാളക്കാരുടെ സംരക്ഷണത്തിലാണുള്ളത്. ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും വലിയ ക്യാമ്പാണ് ഇത്. ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരാണുള്ളത്. അങ്ങനെ അവിടെ ഗേറ്റിന്റെ പുറത്തുനിന്ന് ഒരു പട്ടാളക്കാരന് മാഡി അവരുടെ പേര് കൊടുത്ത് അവർ ഇവിടെ ഉണ്ടോ എന്ന് നോക്കാനായി പറഞ്ഞു. സോളമൻ പുറത്തുനിന്ന് തന്റെ കുടുംബത്തെ അവിടുന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ ദാ സോളമന്റെ ഭാര്യയും രണ്ടു മക്കളും. അവരെ കണ്ടപ്പോൾ ഒച്ചത്തിൽ സോളമൻ വിളിക്കുകയാണ്. അവര് സന്തോഷത്തോടെ സോളമന്റെ അടുത്തേക്ക് ഓടി വരികയും ചെയ്തു. പക്ഷേ ദിയനെ കാണുന്നില്ല. ദിയ എവിടെ എന്ന് ഭാര്യയോട് ചോദിച്ചപ്പോൾ ഭാര്യ കരഞ്ഞുകൊണ്ട് അവനെ ആർ യു എഫ് കൊണ്ടുപോയി എന്ന് പറയുകയാണ്. അങ്ങനെ സങ്കടത്തോടെയും ദേഷ്യത്തോടെയും സോളമൻ പൊട്ടിക്കരയുകയാണ്. എന്തായാലും പട്ടാളക്കാർ സോളമന്റെ കുടുംബത്തെ സോളമനെ വിട്ടുകൊടുത്തിട്ടില്ല. കാരണം പല സേഫ്റ്റി പ്രോട്ടോകോൾസ് ഉണ്ട്. അങ്ങനെ അവരവിടുന്ന് മടങ്ങി. അപ്പോൾ ഈ സമയത്ത് ഹെലികോപ്റ്ററിൽ നിന്ന് സോളമനെ മാഡി സമാധാനിപ്പിക്കുകയാണ്. നീ പേടിക്കേണ്ട, നിനക്ക് നിന്റെ കുടുംബത്തെ എന്തായാലും തിരിച്ചു കിട്ടും. അപ്പോൾ സോളമൻ ഒരു സ്ഥലം ഡാനിക്ക് കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, ദാ അവിടെയാണ് ഞാൻ ആ ഡയമണ്ട് കുഴിച്ചിട്ടത് എന്ന്. അങ്ങനെ മാഡിക്ക് മനസ്സിലായി സോളമന്റെ കൈവശമുള്ള സോളമൻ ഒളിപ്പിച്ചു വെച്ച ഡയമണ്ടിന് വേണ്ടിയാണ് ഡാനി സോളമനെ സഹായിക്കുന്നത് എന്ന്. സോ ഇവിടെ കോങ്കോയിലേക്ക് പോകാൻ ഡാനി മാഡിയുടെ സഹായം ചോദിക്കുകയാണ്, തനിക്കും ഒരു ജേർണലിസ്റ്റ് ആയിട്ട് പോകാൻ. മാഡി എന്നാൽ ആദ്യം അത് സമ്മതിച്ചിട്ടില്ല. എന്നാൽ ഡാനി മാഡിയോട് ഡയമണ്ട് ട്രേഡിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിന്റെയൊക്കെ തെളിവ് എന്താണെന്ന് മാഡി ചോദിച്ചപ്പോൾ തന്റെ കയ്യിലുള്ള ബാങ്ക് അക്കൗണ്ട് ട്രാൻസാക്ഷൻസ് അങ്ങനെ പല തെളിവുകളും മാഡിക്ക് ഡാനി കാണിച്ചു കൊടുക്കുകയാണ്. ഇത് നീ പബ്ലിഷ് ചെയ്താൽ എന്നെ അവര് എന്തായാലും കൊല്ലും, പക്ഷെ എനിക്ക് ആ ഡയമണ്ട് വേണം. ആ ഡയമണ്ട് കിട്ടിയാൽ ഞാൻ ഈ രാജ്യമല്ല ഈ കോണ്ടിനെന്റ് തന്നെ എന്നേക്കുമായി വിടും. അപ്പോൾ നിനക്ക് ഞാൻ എല്ലാ ഡീറ്റെയിൽസും തെളിവ് സഹിതം തരാം, നീ എല്ലാം പബ്ലിഷ് ചെയ്തോ, പക്ഷെ അതിന് നീ എന്നെ കോങ്കോയിൽ എത്താനെ സഹായിക്കണം. അവിടെയാണ് സോളമൻ ഡയമണ്ട് കുഴിച്ചിട്ടുള്ളത്. സോ ഈ ബസ്സിലാണ് അവർ പോകുന്നത്. ഡാനി സോളമന് ക്യാമറ കൊടുത്തിട്ട് പറയാണ്, ആര് ചോദിച്ചാലും ഞാൻ ജേർണലിസ്റ്റ് ആണ്, നീ എന്നെ ക്യാമറമാനുമാണ് എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ അവർ ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ അറ്റാക്ക് നടന്നതായി അവർ കണ്ടു. അങ്ങനെ എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി നോക്കുകയാണ്. എന്നാൽ അവർ ഇറങ്ങിയ സമയത്ത് അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടായ are U F gang അവിടെ വെടിവെപ്പ് നടത്തുകയാണ്. സോളമൻ ഒരു കുട്ടി പരിക്കേറ്റത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്റെ മകനെ ഓർമ്മ വന്നിട്ട് ആ കുട്ടിയെ രക്ഷിക്കാനായി എടുത്ത് ബസ്സിൽ കയറ്റുന്നുണ്ട്. അങ്ങനെ ബസ് ഫുൾ ആയപ്പോൾ അവര് മറ്റൊരു കാറിൽ കയറിയിട്ടാണ് രക്ഷപ്പെടുന്നത്. സോ ഇവിടെ are you എഫിന്റെ താവളത്തിൽ എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചാലും നമുക്കിവിടെ കമാൻഡർ സോളമന്റെ മകന് ദിയക്ക് ഡ്രഗ്സ് ഒക്കെ കൊടുക്കുന്നത് കാണാം. അതേപോലെ കുട്ടികളെ അക്രമം ചെയ്യാനായി മോട്ടിവേറ്റ് ചെയ്യുകയാണ്. ഇവിടുത്തെ എല്ലാ കുട്ടികളെയും അവര് നൂറ് ശതമാനം ബ്രെയിൻ വാഷ് ചെയ്ത് എടുക്കുകയും ചെയ്തു. അതായത് ഈ കുട്ടികളൊക്കെ are U F ഗാങ്ങിന് വേണ്ടി സ്വന്തം ജീവൻ വരെ കളയാൻ തയ്യാറാണ്. സോ ഇവിടെ ഇവര് കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് വീണ്ടും ഒരു സ്ഥലത്തെത്തിയപ്പോൾ അറ്റാക്ക് ഉണ്ടാവുകയാണ്. ആ അറ്റാക്കിൽ ഇവരുടെ കാർ ഓടിക്കുന്ന ഡ്രൈവറിന് വെടിയേൽക്കുകയും കാർ പോയി ക്രാഷ് ആവുകയും ചെയ്തു. ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന ഡാനി അങ്ങനെ ആ ഡ്രൈവറിനെ പിടിച്ച് പുറത്തിട്ടിട്ട് കാർ എടുത്ത് പെട്ടെന്ന് വിടുകയാണ്. കാറിൽ ഒരുപാട് വെടിയേൽക്കുന്നുണ്ട്. എന്നാൽ ഡാനി എങ്ങനെയൊക്കെയോ അതിസാഹസികമായി അവിടുന്ന് കാർ ഓടിച്ച് ഒരു കാട്ടിലേക്ക് കയറ്റി. അങ്ങനെ കാർ കാട്ടിൽ നിന്ന് ഒരു മരത്തിലിടിച്ച് ക്രാഷായി. അങ്ങനെ കാറിലുണ്ടായ സോളമനും മാഡിയും ഡാനിയും ഒക്കെ കാറിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. അങ്ങനെ അവർ കാട്ടിലെ നടന്ന് നടന്ന് ഒരു സ്ഥലമെത്തി. അവിടെ ഒരു കൂട്ടം ട്രൈബൽ ആൾക്കാർ ആയുധങ്ങളും പിടിച്ച് നിൽക്കുന്നത് അവർ കണ്ടു. ആദ്യം അവരെ കണ്ടപ്പോൾ അവർ മൂന്ന് പേരും ഭയന്നു, അവര് അപകടകാരികളാണെന്ന് കരുതിയിട്ട്. എന്നാൽ അവര് അപകടകാരികളൊന്നുമല്ല, കാണാൻ മാസുണ്ടെന്നേ ഉള്ളൂ, പാവങ്ങളാ. അവര് മാഡിയുടെ കൂടെ ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്ത് നിന്നു. എന്നിട്ട് അവർ ഇവരെ മൂന്ന് പേരും കൂട്ടി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ഒരുപാട് കുട്ടികൾ സന്തോഷത്തോടെ കളിച്ചു കഴിയുന്നത് കാണാം. ഈ കുട്ടികളൊക്കെ നോക്കുന്നത് ബെഞ്ചമിൻ എന്ന ഇദ്ദേഹമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പണി എന്തെന്ന് വെച്ചാൽ are you F gang കാരണം വഴിതെറ്റിപ്പോയ കുട്ടികളെ രക്ഷിച്ച് അവരെ നേരായ വഴിക്ക് കൊണ്ടുവരുന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥലത്ത് കുട്ടികൾക്കുള്ള താമസവും വിദ്യാഭ്യാസവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഹാപ്പി. അങ്ങനെ ആ സ്ഥലത്താണ് ഇവര് മൂന്ന് പേരും അന്ന് താമസിച്ചത്. രാത്രി ഡാനി ഒറ്റക്ക് പുറത്തിരിക്കുന്നത് കണ്ട് മാഡി ഡാനിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. അങ്ങനെ അവരവരുടെ പഴയ കഥകളും ചരിത്രവും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയാണ്. ഡാനിയുടെ അമ്മ പീഡിപ്പിക്കപ്പെട്ടിട്ടാണ് കൊല്ലപ്പെട്ടത്. ഡാനിയുടെ അച്ഛനും ചെറുപ്പത്തിലേ മരണപ്പെട്ടിരുന്നു. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങൾ അവർ രണ്ടുപേരും സംസാരിച്ചിട്ട് ഡാനിയും മാഡിയും ഇവിടെ ഇഷ്ടത്തിലാവുന്നുമുണ്ട്. അടുത്ത ദിവസം അവര് മൂന്ന് പേരും ബെഞ്ചമിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അവരെ രണ്ട് തോക്ക് പിടിച്ച കുട്ടികൾ നിർത്തുകയാണ്. ആർ എഫ് ഗാങ്ങിലെ കുട്ടികളാണ് ഇവര്. അങ്ങനെ ഡാനി തോക്കൊക്കെ എടുത്തപ്പോൾ ബെഞ്ചമിൻ ഡാനിയോട് വേണ്ട, കൊച്ചു കുട്ടികളല്ലേ, ഞാൻ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഈ രണ്ട് കൊച്ചു കുട്ടികൾ ബെഞ്ചമിനെ വെടിവെച്ചു. അപ്പോൾ ഡാനി പെട്ടെന്ന് വണ്ടിയുടെ ആക്സിലേറ്റർ ചവിട്ടി വണ്ടി വേഗത്തിൽ മുന്നോട്ടേക്ക് എടുക്കുകയാണ്. അവരിപ്പോൾ എത്തിയത് മിലിറ്ററി ക്യാമ്പിലാണ്. അവിടെ ബെഞ്ചമിനെ അവരെ ചികിത്സക്കായി ഏൽപ്പിച്ചു. പട്ടാളക്കാര് പേടിക്കേണ്ട, അവൻ ഓക്കെ ആവുമെന്നും പറയുന്നുണ്ട്. സോ ഇവിടെ വിമാനത്തിൽ അവരും വരുന്നുണ്ട് എന്ന് പട്ടാളക്കാരോട് അവർ പറഞ്ഞപ്പോൾ പട്ടാളക്കാർ അതിന് സമ്മതിച്ചു. എന്നാൽ ഡാനിയുടെ ഉദ്ദേശം അതല്ല. മാഡിയെ മാത്രമാണ് ഇവിടെ അമേരിക്കയിലേക്ക് ഡാനി അയക്കാനായി പോകുന്നത്. ഡാനിയും സോളമനും ഡയമണ്ട് എടുക്കാനായി പോകും. പക്ഷെ ഡയമണ്ട് എടുക്കാനായി പോകുന്ന സ്ഥലത്ത് വെറും കൈയോടെ പോകാനാവത്തില്ല. ആയുധങ്ങൾ കൈവശം വേണം. അതിനായി ഡാനി മാഡിയുടെ സഹായം ചോദിക്കുകയാണ്. അതായത് അവിടെ ആയുധങ്ങൾ വെച്ച് ടെന്റിന്റെ മുന്നിൽ ഒരു പട്ടാളക്കാരൻ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തോട് പോയി മാഗസിന്റെ ആവശ്യത്തിനായി കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനായി ഡാനി മാഡിയോട് ആവശ്യപ്പെട്ടു. പക്ഷെ മാഡി ഡാനിയോട് നീ പോകേണ്ട, നീയും കൂടെ വാ എന്ന് പറയുകയാണ് അമേരിക്കയിലേക്ക്. എന്നാൽ ഡാനി തന്റെ കൈവശമുള്ള ഇല്ലീഗലായി നടക്കുന്ന ഡയമണ്ട് ട്രേഡിന്റെ തെളിവുകളെല്ലാം മാഡിക്ക് കൊടുത്തിട്ട് പറയാണ്, ആ ഡയമണ്ട് എന്റെ ജീവിതമാണ്, അതില്ലാതെ ഞാൻ വരത്തില്ല, പ്ലീസ് നീ ഞാൻ പറഞ്ഞ കാര്യം എനിക്ക് വേണ്ടി ചെയ്തതാ. അങ്ങനെ സങ്കടത്തോടെ മാഡി ഡാനി പറഞ്ഞതുപോലെ ചെയ്യാനായി പോവുകയാണ്. മാഡി പട്ടാളക്കാരനോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഡാനി ടെന്നിന്റെ അകത്ത് കയറി തനിക്ക് വേണ്ടുന്ന സാധനങ്ങളും ആയുധങ്ങളൊക്കെ എടുത്ത് ബാഗിലിട്ടു. അങ്ങനെ ഇവിടെ ഡാനിയും സോളമനും മാഡിയോട് യാത്ര പറയുകയാണ്. മാഡിക്ക് സത്യം പറഞ്ഞാൽ ഡാനിയെ വിടാൻ താല്പര്യമില്ല. പുള്ളിക്കാരി ഡാനിക്ക് തന്നെ കോണ്ടാക്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, നീ എന്നെ വിളിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവര് യാത്രയാവുകയാണ്. പട്ടാളക്കാര് കാണാതെ ഡാനിയും സോളമനും ഓടുകയാണ്. മാഡി അമേരിക്കയിലേക്ക് മടങ്ങാൻ വിമാനത്തിലും കയറി. അങ്ങനെ ഇവിടെ കാട്ടിലെ കൂടി നമ്മുടെ സോളമന്റെയും ഡാനിയുടെയും യാത്ര ആരംഭിച്ചു. അങ്ങനെ രാത്രി അവര് നടന്നു പോകുന്ന സമയത്ത് ആർ എഫ് ഗാങ്ങിന്റെ വണ്ടികൾ അതിലെ വരുന്നത് അവര് കണ്ടു. അങ്ങനെ പെട്ടെന്ന് അവിടെ കയറി ഇവര് രണ്ടുപേരും ഒളിക്കുകയാണ്. അപ്പോൾ ഈ ട്രക്കിൽ സോളമൻ തന്റെ മകനെ പോലെ ഒരു കുട്ടിയെ കാണുകയാണ്. അങ്ങനെ സോളമൻ ഒച്ചത്തിൽ ദിയ എന്ന് വിളിച്ചപ്പോൾ ആ വണ്ടി അവിടെ നിർത്തുകയും അവർ വെടിവെക്കാനായി തുടങ്ങുകയും ചെയ്തു. സോ അത് ആക്ച്വലി ദിയ അല്ല, സോളമന് തോന്നിയതാണ്. എന്തായാലും ഇവിടെ ഇവന്മാര് തുരുതുരാ വെടിവെച്ചു. അവരെ പിടിക്കാനായി നോക്കി. എന്നാൽ എന്തോ ഭാഗ്യത്തിന് അവര് രണ്ടുപേരും ആർ എഫ് ഗാങ് കാണാത്ത വിധം ഒളിച്ചു നിന്ന് അവര് രക്ഷപ്പെട്ടു. അന്ന് അവർ അവിടെയാണ് ഉറങ്ങിയത്. അടുത്ത ദിവസം രാവിലെ ഡാനി ഒരു ബബൂണിനെ പിടിച്ച് കൊന്നിട്ട് സോളമനോട് തീയാക്കാനായി പറയുകയാണ്, അതിനെ ഭക്ഷിക്കാൻ വേണ്ടി. ഇനി നീ ഇതുപോലത്തെ മണ്ടത്തരം കാണിച്ച് എന്നെ കൊലക്ക് കൊടുത്താൽ അതിനു മുൻപ് ഞാൻ നിന്നെ കൊല്ലുമെന്നും സോളമനോട് ഡാനി പറയുന്നുണ്ട്. സോ ഇവിടെ അവര് നടന്നു പോകുന്ന സമയത്ത് സോളമൻ ആർ എഫ് ഗാങ്ങിന്റെ താവളത്തിന്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങനെ ഡാനി സോളമനെ തടയുകയാണ്, നീ എങ്ങോട്ടേക്കാണ് ഈ പോകുന്നത്, അങ്ങോട്ടല്ല ഇങ്ങോട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ അതൊന്നും കേൾക്കാതെ സോളമൻ അങ്ങോട്ടേക്ക് തന്നെ പോവുകയാണ്. തോക്ക് ചൂണ്ടി ഞാൻ നിന്നെ കൊന്നു കളയുമെന്ന് ഡാനി പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ നീ എന്നെ കൊല്ല്, ഞാൻ ഓൾറെഡി ചത്ത പോലെയാണ്, സ്വന്തം കുടുംബത്തെ രക്ഷിക്കാൻ കഴിയാത്ത ഞാൻ ജീവിച്ചിട്ട് എന്ത് കാര്യം, നീ എന്നെ കൊല്ല്. അപ്പോൾ ഡാനി പറയാണ്, ശരി നമുക്കെന്നാൽ രാത്രി അവിടെ പോകാം, നിന്റെ മകൻ അവിടെയുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഡാനി അത് പറഞ്ഞ സോളമനെ സമാധാനിപ്പിച്ചു. അങ്ങനെ ആ രാത്രി അവരവിടെ നോക്കി. എന്നാൽ അവിടെ സോളമന്റെ മകൻ ദിയയില്ല.
അങ്ങനെ ആ സ്ഥലത്ത് നിന്ന് അവർ വീണ്ടും അവരുടെ യാത്ര ആരംഭിച്ചു. സോ സോളമൻ ഡാനിയോട് നിനക്ക് എത്ര വയസ്സ് പ്രായമുണ്ട് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മുപ്പത്തിയൊന്ന് വയസ്സാണ് എന്ന് ഡാനി മറുപടി കൊടുത്തു. നിനക്കപ്പോ ഭാര്യയും കുട്ടികളൊന്നുമില്ലേ? ഇല്ല, ഞാൻ സിംഗിൾ ആണ്. നിന്റെ കയ്യിൽ ഒരുപാട് കാശില്ലേ, പിന്നെ നീ എന്തിനാണ് കല്യാണം കഴിക്കാതെ? ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പാദ്യം അവന്റെ കുടുംബമല്ലേ? അങ്ങനെയുള്ള പല ചോദ്യങ്ങൾ സോളമൻ ഡാനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഡാനി പറയാണ്, നിനക്ക് ജേർണലിസ്റ്റ് ആവാൻ ഒരു ഭാവിയുണ്ട്, ഒരുപാട് ചോദ്യങ്ങളാണല്ലോ നിനക്കുള്ളത്. സോ ഇവിടെ അവര് ദിവസങ്ങളോളം നടന്ന് നടന്ന് അവര് അവരുടെ സ്ഥലത്തെത്തി, അതായത് ഡയമണ്ട് മൈൻ ചെയ്യുന്ന സ്ഥലത്ത്. ഇവിടെയാണ് സോളമൻ ഡയമണ്ട് കുഴിച്ചിട്ടുള്ളത്. കുറച്ച് ദൂരെ നിന്ന് ബൈനോക്കുലറിലെ കൂടി ഡാനി ആ സ്ഥലം നോക്കുകയാണ്. സോ അവിടെ ആർ എഫ് ഗാങ് മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ അവരെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ അവിടെ പട്ടാളക്കാർ വരണം. അങ്ങനെ കേണൽ കോയസിനെ വിളിച്ചിട്ട് ഡാനി അവിടത്തേക്ക് നാളെ എയർ സ്ട്രൈക്ക് ചെയ്യണം എന്ന് പറയുകയാണ്, ഡയമണ്ട് എടുക്കാൻ വേണ്ടി. അപ്പോൾ ആ ഡയമണ്ടിന്റെ പകുതി കേണൽ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ സോളമന് ഡാനിയോട് പറയാണ്, എന്തിനാണ് എയർ സ്ട്രൈക്ക്, ചിലപ്പോൾ എന്റെ മകൻ അവിടെ ഉണ്ടെങ്കിലോ? അപ്പോൾ ഡാനി പറയാണ്, നീ ഈ കാര്യത്തിൽ ഇടപെടേണ്ട, ഇത് ഞാൻ തീരുമാനിക്കും, നിന്റെ മകൻ അവിടെ ഇല്ല എന്നും ഡാനി സോളമനോട് പറയുന്നുണ്ട്. രാത്രി ഡാനി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റപ്പോൾ അവിടെ സോളമനെ കാണുന്നില്ല. അപ്പോൾ ഡാനിക്ക് മനസ്സിലായി സോളമൻ മൈനിന്റെ അടുത്തേക്ക് മകനെ അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ട് എന്ന്. സോളമൻ അപകടത്തിലേക്കാണ് പോയതെന്ന് മനസ്സിലാക്കിയ ഡാനി തോക്കുമായി അവിടെ ആരും കാണാതെ സോളമനെ അന്വേഷിച്ചിട്ട് പോവുകയാണ്. സോ ഇവിടെ സോളമൻ ആണെങ്കിൽ തന്റെ മകനെ അവിടെ കണ്ടെത്തി. മകൻ മദ്യപിച്ചിട്ടും ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടൊക്കെ മറ്റു കുട്ടികളുടെ കൂടെ ഷീട്ട് കളിക്കുന്നു. മകന്റെ ഈ അവസ്ഥ കണ്ട് സോളമൻ ശരിക്കും ഷോക്കായി പോയി. മകന്റെ അടുത്ത് പോയി മകനെ സോളമൻ വിളിച്ചപ്പോൾ മകൻ പറയാണ്, എനിക്ക് അച്ഛനില്ല, എനിക്ക് നിങ്ങളെ അറിയത്തില്ല, നിങ്ങൾ പോ, ഞാനിപ്പോൾ പുതിയ ആളാണ് എന്നൊക്കെ പറഞ്ഞ് ദിയ അച്ഛനെ തള്ളിയിട്ടു. മറ്റു കുട്ടികൾ തോക്കെടുത്ത് വെടിവെക്കാനായി വരുന്നുമുണ്ട്. എന്നാൽ അവരെ ഷൂട്ട് ചെയ്തിട്ടില്ല. സോളമൻ അവരുടെ പിടിയിലായി. അടുത്ത ദിവസം കമാൻഡർ അവിടെ വന്ന് സോളമനോട് നീ എവിടെയാണ് ആ ഡയമണ്ട് കുഴിച്ചിട്ടത് എന്ന് ചോദിക്കുകയാണ്. നീ അത് പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ നിന്റെ മകനെ ഞാൻ കൊല്ലും, എന്നിട്ട് നിന്റെ ഭാര്യയെ കണ്ടുപിടിച്ച് അവളെയും ഞാൻ പീഡിപ്പിച്ചു കൊല്ലും. മര്യാദക്ക് ആ ഡയമണ്ട് എവിടെയാണുള്ളത് എന്ന് പറയുന്നതാണ് നിനക്ക് നല്ലത്. അപ്പോൾ ഇവിടെ തോക്കുമായി ഡാനി ദൂരെ റെഡിയായി നിൽക്കുന്നുണ്ട്. എന്നാൽ എയർ സ്ട്രൈക്ക് വരാതെ ഡാനിക്കൊന്നും ചെയ്യാനാവത്തില്ല. അപ്പോൾ ഇതാ ഡാനിയുടെ നിർദ്ദേശപ്രകാരം കേണൽ അവിടത്തേക്ക് എയർ സ്ട്രൈക്ക് അയച്ചു. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ മുഴുവനും പട്ടാളക്കാരുടെ വെടിവെപ്പാണ്. ഈ സമയം തന്റെ ഭാര്യയെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് പറഞ്ഞ കമാൻഡറിനെ സോളമൻ കല്ലുകൊണ്ട് അടിച്ചു കൊല്ലുന്നുണ്ട് ദേഷ്യത്തോടെ. അതേപോലെ വെടിവെപ്പ് കണ്ട് ദിയ ആളാകെ പേടിച്ചുപോയി. എന്നാൽ ഡാനി ദിയെ പിടിച്ച് സേഫ് ആക്കുന്നൊക്കെയുണ്ട്. സോ ഇവിടെ കേണൽ വന്നിട്ട് ഡാനിയോട് എവിടെ ഡയമണ്ട് എവിടെ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് ഇപ്പോൾ അതിന്റെ പകുതി ഷെയർ അല്ല വേണ്ടത്, എഴുപത് ശതമാനം വേണം. മുപ്പത് ശതമാനം മാത്രമേ അദ്ദേഹം ഡാനിക്ക് കൊടുക്കത്തുള്ളൂ. അദ്ദേഹത്തിന്റെ പക്കൽ അത്രയും വലിയ സൈന്യമുള്ളത് കൊണ്ട് തന്നെ ഡാനിക്ക് എതിര് പറയാനും ആവത്തില്ല. കാരണം ക്രൂരനായ ഈ കേണല് ഡാനിയെ കൊന്ന് ഡയമണ്ട് നൂറ് ശതമാനം സ്വന്തമാക്കും. എന്തായാലും ഇവിടെ കേണല് ഡാനിയും സോളമനെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ആ ഡയമണ്ട് എടുപ്പിക്കുന്നത്. അപ്പോൾ സോളമൻ താൻ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്ന് ആ ഡയമണ്ട് പുറത്തെടുക്കുകയാണ്. സോളമനെ ഭീഷണിപ്പെടുത്താനായി കേണൽ ദിയയുടെ തലയിൽ തോക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ സോളമന് മനസ്സിലായി ഈ കേണൽ ആളൊരു ക്രൂരനാണ് എന്ന്. അങ്ങനെ സോളമൻ ചെയ്തതെന്ന് വെച്ചാൽ ഡയമണ്ട് എടുക്കുന്ന സമയത്ത് തന്റെ കയ്യിലുള്ള ഷവല് കൊണ്ട് കേണലിന്റെ കയ്യിലുള്ള തോക്ക് അടിച്ചു തെറിപ്പിച്ചു. ഈ സമയത്ത് ഡാനിയും ഒരു പട്ടാളക്കാരനെ അടിച്ച് അദ്ദേഹത്തിന്റെ തോക്കെടുത്തു. അതേപോലെ ഈ സമയത്ത് ചെറിയ ഷൂട്ട് ഔട്ട് നടക്കുന്നുമുണ്ട്. എന്തായാലും തോക്ക് കിട്ടിയ ഡാനി ആദ്യം ആ പട്ടാളക്കാരനെ വെടിവെച്ച് കൊന്നു. അതേപോലെ ക്രൂരനായ ചതിയനായ കേണലിനെയും ഡാനി വെടിവെച്ച് കൊന്നു കളഞ്ഞു. പക്ഷേ ഇവിടെ നേരത്തെ ഷൂട്ടൗട്ട് നടന്ന സമയത്ത് ഡാനിയുടെ വയറ്റിലും വെടിയേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാനിയും നല്ല പോലെ ബ്ലീഡ് ആവുന്നുണ്ട്. അങ്ങനെ ഇവിടെ അവർക്ക് ഡയമണ്ട് കിട്ടിയപ്പോൾ ദിയ ഡാനിയുടെ നേർക്ക് തോക്ക് ചൂണ്ടുകയാണ്. എന്നാൽ സോളമൻ കരഞ്ഞുകൊണ്ട് ദിയോട്, മോനെ നിനക്കൊന്നുമില്ല, എനിക്കറിയാം നീ നരകത്തിലെ കൂടിയാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾ കടന്നുപോയത്. പക്ഷെ നിന്നെ സ്നേഹിക്കാൻ അച്ഛനും അമ്മയുമുണ്ട്, നിന്റെ സഹോദരങ്ങളുമുണ്ട്. മോനൊന്നുമില്ല, മോന് പഠിച്ച് വലിയ ഡോക്ടർ ആവണ്ടേ. അപ്പൊ ഇതൊക്കെ അച്ഛൻ മകനോട് പറഞ്ഞപ്പോൾ ദിയ പൊട്ടി കരയുകയാണ്. എന്നോട് ക്ഷമിക്ക അച്ഛ എന്ന് പറഞ്ഞ് ദിയ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്നുമുണ്ട്. എനിവേസ് ഡയമണ്ട് കിട്ടി അവർക്ക് ഇനി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വിടണം. അവരെ കൊണ്ടുപോകാനായി ഡാനിയുടെ സുഹൃത്ത് നബീൽ ഫ്ലൈറ്റുമായി വരും. അങ്ങനെ നബീൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് ഇവരിപ്പോൾ ഓടിപ്പോകുന്നത്. പിന്നെ ഈ ഡയമണ്ട് ഇപ്പോൾ ഉള്ളത് ഡാനിയുടെ പോക്കറ്റിലാണ് കേട്ടോ. അങ്ങനെ അവർ ഓടുമ്പോൾ ഡാനി ഭയങ്കരമായിട്ട് രക്തം വാർന്ന് ടയർഡായിട്ടുണ്ട്. ബ്രദർ നീ റെസ്റ്റ് എടുക്കണമെന്ന് സോളമൻ പറഞ്ഞപ്പോൾ എന്തിന്, ഇതെന്റെ ജീവിതമാണ്, എനിക്ക് ഇവിടുന്ന് ഈ ഡയമണ്ടുമായി രക്ഷപ്പെട്ടേ മതിയാവൂ എന്ന് പറഞ്ഞ് റെസ്റ്റ് എടുക്കാതെ ഡാനി ഓടുകയാണ്. അങ്ങനെ ഒരു കുന്നു കയറി വേണം അവര് ഫ്ലൈറ്റുള്ള സ്ഥലത്തേക്ക് പോകാനായി. എന്നാൽ ഡാനിക്ക് ഇപ്പോൾ തീരെ പറ്റുന്നില്ല. എന്നാൽ സോളമൻ ഡാനിയെ തന്നെ തോളിൽ കയറ്റി നടക്കുകയാണ്. എന്നാൽ കുറച്ചങ്ങെത്തിയപ്പോൾ ഡാനി സോളമനോട് നിൽക്കാനായി പറയുകയാണ്. അങ്ങനെ സോളമൻ ഡാനിയെ അവിടെ കിടത്തി. ഇനിയാണ് ക്ലൈമാക്സ്. ഡാനി സോളമന് ഡയമണ്ട് കൊടുത്തിട്ട് പറയാണ്, നീ രക്ഷപ്പെട്. എന്നിട്ട് മാഡിയുടെ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ട് നീ മാഡിയെ വിളിക്കണം, നിനക്ക് വേണ്ടുന്ന എല്ലാ സഹായവും അവൾ നിനക്ക് ചെയ്തു തരും, നിങ്ങൾ വേഗം ഓടി രക്ഷപ്പെടും. അപ്പോൾ സോളമൻ ഡാനിയോട് പറയാണ്, ബ്രദർ ഞാൻ നിന്നെ എടുത്തു കൊണ്ടുപോകാം, എനിക്കതിന് ആവുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഡാനി ഇത് തന്റെ വിധിയായി കരുതുകയാണ്, അതായത് മരണം. അങ്ങനെ ഡാനി സോളമനോട് മകനെയും കൂട്ടി ഓടനായി പറഞ്ഞു. ഈ സമയത്ത് അവിടെ പട്ടാളക്കാർ വരുമ്പോൾ ഡാനി അവരൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. സോളമനും മകനും ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ മരണം മുന്നിൽ കണ്ട ഡാനി അവസാനമായി ഒരു കാര്യം കൂടി ചെയ്തു. മാഡിയെ കോൾ ചെയ്തു. എന്നിട്ട് പുള്ളിക്കാരിയോട് പുള്ളിക്കാരുടെ ബ്ലഡ് ഡയമണ്ട് എന്ന മാഗസിൻ ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യാനായി പറയുകയാണ്. എല്ലാ തെളിവുകളോടെയും. ഡാനി നീ ഹേർട്ടായിട്ടാണുള്ളത്, ഞാൻ നിന്നെ രക്ഷിക്കാം, ഞാൻ ആളെ അയക്കാം എന്നൊക്കെ മാഡി സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ഡാനിയോട് പറയുമ്പോൾ അതൊന്നും വേണ്ട, നീ എനിക്ക് വേണ്ടി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്തു തന്നാൽ മതി, സോളമനെയും അവന്റെ കുടുംബത്തെയും നീ സഹായിക്കണം. അങ്ങനെ അവർ ഫൈനൽ ഗുഡ് ബൈ പറയുകയാണ്. മാഡി സങ്കടത്തോടെ പൊട്ടിക്കരയുകയാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ ഹീറോ ഡാനി മരണപ്പെട്ടു. സോ ഇവിടെ സോളമൻ ഡയമണ്ടുമായി ലണ്ടനിൽ എത്തിയതായി കാണാം. ഇനി ആ ഡയമണ്ട് സോളമന് വിൽക്കണം. സോളമൻ മാഡിയെ കണ്ടു.
ഡയമണ്ട് മേടിക്കാനായി വരുന്നത് വാൻ ഡിക്കാപ്പ് എന്ന ഡയമണ്ട് ട്രേഡറാണ്. ഈ ഡയമണ്ട് അദ്ദേഹം രണ്ട് മില്യൺ യു എസ് ഡോളേഴ്സിനാണ് മേടിക്കുന്നത്. അത്രയും റെയർ ആയിട്ടുള്ള ഡയമണ്ട് ആണ്. എന്നാൽ ഞാൻ രണ്ട് മില്യണിന് നിങ്ങൾക്ക് ഈ ഡയമണ്ട് വിൽക്കത്തില്ല എന്ന് സോളമൻ പറഞ്ഞു. എനിക്ക് ഒരു കണ്ടീഷൻ കൂടിയുണ്ട്. എന്റെ കുടുങ്ങിക്കിടക്കുന്ന കുടുംബത്തെ താങ്കൾ ഇവിടെ എത്തിക്കണം. അങ്ങനെ വാൻ ഡിക്കാപ്പ് സോളമന്റെ കുടുംബത്തെ ലണ്ടനിൽ എത്തിച്ചു. രണ്ട് മില്യൺ കൊടുത്ത് ആ റെയർ പിങ്ക് ഡയമണ്ടും വാങ്ങിച്ചു. സോ ഇദ്ദേഹത്തിന്റെ ഇല്ലീഗൽ ഡയമണ്ട് ട്രേഡിന്റെ എല്ലാ തെളിവുകളും മാഡിക്ക് ലഭിച്ചു. ഇതിന്റെയൊക്കെ ഫോട്ടോസ് മാഡി കാണാതെ എടുക്കുന്നുമുണ്ടായിരുന്നു. ആൻഡ് ഫൈനലി മാഡി ആ ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചു. ഇല്ലീഗൽ ഡയമണ്ട് ട്രേഡ് നടത്തുന്ന വാൻ ഡിക്കാപ്പും അതേപോലെ പല ബിസിനസ്സുകാരും അറസ്റ്റിലാവുകയാണ്. ഇതിന്റെയൊക്കെ തെളിവുകൾ തന്ന് സഹായിച്ച ഡാനിയെ കുറിച്ചും മാഡി തന്റെ മാഗസിനിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കഥയുടെ അവസാനം ഗവൺമെന്റ് സോളമനെ അപ്രിഷിയേറ്റ് ചെയ്യുകയാണ്. എല്ലാവരും സോളമന് വേണ്ടി കൈയടിക്കുകയാണ്. ഒരു ഡയമണ്ട് കിട്ടിയത് കാരണം സോളമന്റെയും സോളമന്റെ കുടുംബത്തിന്റെയും ജീവിതം മാറി മറിഞ്ഞു. ഇവിടെയാണ് കഥ അവസാനിക്കുന്നത്.